Praise the Lord. ദൈവനാമഹത്വം ഉണ്ടായിരിക്കട്ടെ. കർത്താവിൻ്റെ പാദപീഠത്തിൽ പ്രഭാതയാമത്തിൽ നാം ആയിരിക്കുമ്പോൾ ഇന്നത്തെ ചിന്തയ്ക്കായി എടുത്തിരിക്കുന്ന തിരുവചനം ഉൽപ്പത്തി ഇരുപത്തിരണ്ടാം അധ്യായം പതിനേഴാം വാക്യം, ഞാൻ നിന്നെ ഐശ്വര്യമായി അനുഗ്രഹിക്കും. യഹോവയുടെ വാക്ക് കേട്ട് അനുസരിക്കുന്നവരെ യഹോവ ഐശ്വര്യമായും സമൃദ്ധിയായും അനുഗ്രഹിക്കും. അബ്രഹാം യഹോവ അരുളി ചെയ്തപ്പോൾ അതനുസരിച്ച് ഇടം വലം നോക്കാതെ ഇറങ്ങിത്തിരിക്കുകയാണ് ചെയ്തത്. ഇന്നെല്ലാവരും ലോത്തിന്റെ ഭാര്യയെ പോലെയാണ്. ഒന്ന് തിരിഞ്ഞു നോക്കും, ഞാൻ എങ്ങനെയെല്ലാം ജീവിച്ചതാണ്, ഇവിടെ വിട്ട് ദൈവവേലയ്ക്കെല്ലാം ഇറങ്ങുമ്പോൾ എങ്ങനെയായിത്തീരും? പ്രിയ മക്കളെ, വാഗ്ദത്തമുള്ളവരെ ദൈവം ഏത് വിധത്തിലെങ്കിലും കൊണ്ടുവരും. നാം മാറി നിന്നാലും ദൈവം മാറി നിൽക്കുകയില്ല. എവിടെ എടുത്ത് ഉപയോഗിക്കണമോ, എവിടെ കർത്താവിൻ്റെ പാദപീഠത്തിൽ ഹല്ലേലൂയ എങ്ങനെ ആയിത്തീരണമോ അതേപോലെ ആക്കിയെടുക്കുവാൻ കർത്താവ് ശക്തനാണ്. അബ്രഹാമിനെ അനുഗ്രഹിച്ച ദൈവം ഇന്നും അനുഗ്രഹിക്കും. അബ്രഹാം യഹോവയുടെ വാക്ക് കേട്ടനുസരിച്ചതിൻ്റെ ഫലമായി സകല വിധത്തിലും ദൈവിക അനുഗ്രഹങ്ങൾ പ്രാപിപ്പാനിടയായി. നാം ഹല്ലേലൂയ ഉൽപ്പത്തി പുസ്തകം വായിക്കുമ്പോൾ വായി അത് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നുണ്ട്. പതിനേഴ് മുതലുള്ള വാക്യത്തിൽ, അതായത് ഇരുപത്തിരണ്ടാം അധ്യായം പതിനേഴ് മുതലുള്ള വാക്യങ്ങളിൽ, ഞാൻ നിന്നെ ഐശ്വര്യമായി അനുഗ്രഹിക്കും, നിന്റെ സന്തതിയെ ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെയും കടൽക്കരയിലെ മണൽ പോലെയും അത്യന്തം വർദ്ധിപ്പിക്കും. നിന്റെ സന്തതി ശത്രുക്കളുടെ പട്ടണങ്ങളെ കൈവശമാക്കും. നീ എൻ്റെ വാക്കനുസരിച്ചതുകൊണ്ട് നിന്റെ സന്തതി മുഖാന്തരം ഭൂമിയിലുള്ള സകല ജാതികളും അനുഗ്രഹിക്കപ്പെടുമെന്ന് ഞാൻ എന്നെ കൊണ്ട് തന്നെ സത്യം ചെയ്തിരിക്കുന്നെന്ന് യഹോവ അരുളി ചെയ്തു. പ്രിയ മക്കളെ, നമ്മുടെ കർത്താവ് ഹല്ലേലൂയ നമ്മെ മാത്രമല്ല നമ്മുടെ കുടുംബങ്ങളെ, നമ്മുടെ തലമുറകളെ എടുത്തുപയോഗിക്കും. ഹല്ലേലൂയ. അവരെ അനുഗ്രഹത്തിലേക്ക് നയിക്കും. എങ്ങനെയാ? കർത്താവിന്റെ വാക്ക് കേട്ട് അനുസരിച്ച് നടക്കുന്നവരുടെ തലമുറയാണ് അനുഗ്രഹം പ്രാപിക്കുന്നത്. ഹല്ലേലൂയ. ഇവിടെ പറഞ്ഞ, നീ എൻ്റെ വാക്ക് അനുസരിച്ചത് കൊണ്ട് നിന്റെ സന്തതി മുഖാന്തരം ഭൂമിയിലുള്ള സകല ജാതികളും അനുഗ്രഹിക്കപ്പെടും. ഹല്ലേലൂയ. നാം ദൈവത്തെ അറിയുന്നതിന്റെ ഫലമായിട്ട് നമ്മുടെ ജീവിതങ്ങളിൽ ഹല്ലേലൂയ പലരും കർത്താവിനെ അറിയും. അതായത് ഇവിടെ പറയുന്ന പറഞ്ഞെന്താ? ഭൂമിയിലുള്ള സകല ജാതികളും അനുഗ്രഹിക്കപ്പെടും ഒരുവനിലൂടെ കർത്താവ് എടുത്ത് ഉപയോഗിക്കുകയാണെങ്കിൽ. ഹല്ലേലൂയ. യേശുവിന്റെ സാന്നിധ്യം അനുഭവിക്കുന്ന ഏതൊരു വ്യക്തിയിലൂടെയും കർത്താവിന്റെ സാന്നിധ്യം ഹല്ലേലൂയ നമുക്ക് മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുവാൻ ഇടയായിത്തീരും. ഹല്ലേലൂയ. കർത്താവ് അപ്പച്ചനാണ് കരങ്ങളിൽ വഹിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ദൈവത്തിന്റെ നാമം ഉയർത്തുവാൻ തന്നെ സഹായകമായി തീരും. ഹല്ലേലൂയ. നോക്കൂ, യഹോവയുടെ വാക്കനുസരിച്ചാൽ നമ്മുടെ അവസ്ഥകൾക്ക് മാറ്റം വരും. ഹല്ലേലൂയ. നിന്റെ മുമ്പിലുള്ള ദുർഘടങ്ങളെല്ലാം മാറ്റിയത് സമഭൂമിയാക്കും. ഹല്ലേലൂയ. ഇരുട്ടിനെ വെളിച്ചമാക്കി മാറ്റും. പ്രിയ മക്കളെ, എന്നും നിന്റെ സ്ഥിതി പ്രയാസത്തിൽ കൂടി ആയിരിക്കില്ല, ഇങ്ങനെ അങ്ങ് പോകുകയല്ല ചെയ്യുന്നേ, ഇതിനൊക്കെ ഒരു മാറ്റം ഉണ്ടാകും. ഹല്ലേലൂയ. എന്നും നീ കടഭാരത്തിൽ ഞെരുങ്ങിയിരിക്കുകയില്ല, എന്നും നീ പൈസ വായ്പ വാങ്ങിച്ചുകൊണ്ടിരിക്കുകയില്ല. ഈ പ്രയാസമെല്ലാം അപ്പൻ മാറ്റിത്തരും. നിന്റെ ഇരുട്ടിന്റെ അനുഭവങ്ങളൊക്കെ മാറ്റി സന്തോഷ ദിനങ്ങളായി, ഹല്ലേലൂയ, വെളിച്ചം പകരുന്ന ദിനങ്ങളായി മറ്റുള്ളവർക്ക് വായ്പ കൊടുക്കത്തക്കവണ്ണം ഞാൻ നിന്നെ അനുഗ്രഹിക്കും. ഹല്ലേലൂയ. നിന്റെ സന്തതിയെ അനുഗ്രഹിക്കും, നിന്റെ തലമുറകൾ അനുഗ്രഹമായി തീരും. നീ ഭൂമിയിൽ ഓരോ മക്കൾക്കും അനുഗ്രഹമായി തീരത്തക്കവണ്ണം നിനക്ക് വേണ്ടുന്ന അനുഗ്രഹങ്ങൾ ഞാൻ നിനക്ക് തരും. ഹല്ലേലൂയ. നിന്നെ അനുഗ്രഹിച്ച് മറ്റുള്ളവരുടെ മുന്നിൽ നിന്നെ നിർത്തും. നോക്കൂ, മറ്റുള്ളവരുടെ വീട്ടിൽ ആഹാരത്തിന് പോകേണ്ടി ഇനി വരില്ല. നിന്റെ വീട്ടിൽ അനേകർക്ക് നീ വിശപ്പടക്കത്തക്കവണ്ണം നിന്റെ ഹല്ലേലൂയ ധാന്യ കലവറകൾ നിറയ്ക്കുവാൻ ഞാൻ ശക്തനാണ്. ഹല്ലേലൂയ. ഞാൻ ദൈവമായ യഹോവ സകലത്തിൻ്റെയും ഉടയവനാണ്. പ്രിയ ദൈവമക്കളെ, യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം പതിനഞ്ചിന്റെ ഇരുപതിൽ പറയുന്നുണ്ട്, ഞാൻ നിന്നെ ഈ ജനത്തിനെ ഉറപ്പുള്ള താമ്രഭിത്തിയാക്കി വെക്കും, അവർ നിന്നോട് യുദ്ധം ചെയ്യും, ജയിക്കയില്ല. നിന്നെ രക്ഷിപ്പാനും വിടുവിപ്പാനും ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഹല്ലേലൂയ. നമ്മുടെ അപ്പനാണ് ഏതു സമയത്തും നമ്മോട് കൂടെയുള്ളത്. ഹല്ലേലൂയ. നോക്ക്, ഇവിടെ പറഞ്ഞ ഉറപ്പുള്ള താമ്രഭിത്തിയാക്കും, എല്ലാവരുടെ ഇടയിൽ നിന്നെ നാണം കെടുത്തുവാൻ മാറ്റി നിർത്തുവാൻ ഞാൻ ഇനി അനുവദിക്കുകയില്ല. ഉറപ്പുള്ള താമ്രഭിത്തിയാക്കി മറ്റും മാറ്റും. ഹല്ലേലൂയ. നമ്മെ അറിയുന്ന ദൈവം സാഹചര്യങ്ങളും അവസ്ഥകളും വ്യവസ്ഥകളും അറിഞ്ഞു പ്രവർത്തിക്കുന്ന ദൈവം. ഹല്ലേലൂയ. പരിമിതിയും പരിധിയുമില്ലാതെ അനുഗ്രഹിക്കുന്ന ദൈവം നമ്മെ ഏതു നേരത്തും അനുഗ്രഹിക്കും. പ്രിയ മക്കളെ, ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല എന്ന് പറഞ്ഞ അപ്പൻ എന്താണ് പറഞ്ഞത്? ഞാൻ നിന്നെ ഉറപ്പുള്ള താമ്രഭിത്തിയാക്കും. ഹല്ലേലൂയ. നോക്കൂ, നിന്നെ രക്ഷിപ്പാനും വിടുവിപ്പാനും ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഹല്ലേലൂയ. കർത്താവപ്പന്റെ കരങ്ങളിൽ നാം ആയിരിക്കുമ്പോൾ പ്രിയ മക്കളെ, ഹല്ലേലൂയ, പരിശോധനകൾ ഹല്ലേലൂയ പലപ്പോഴും ജീവിതത്തിൽ കടന്നു വരാം. ഹല്ലേലൂയ.
എങ്കിലും നാം പതറിപ്പോകരുത്. ഹല്ലേലൂയ. പരിശോധനകൾ വരുന്നത് ജീവിതത്തിൽ ഹല്ലേലൂയ ഉയർച്ചയിലേക്ക് കൊണ്ടുപോകാനാണ്. താഴ്ച വരുന്നതൊക്കെ എന്താണ്? ഹല്ലേലൂയ. ഉയർച്ച ഒരു നാൾ നിനക്ക് ലഭിക്കും. നീ എന്നും താഴ്ന്നു തന്നെയല്ല കിടക്കുന്നത്. ഹല്ലേലൂയ. ആ ഉയരത്തിലുള്ള അപ്പനെ നീ നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിനക്ക് വേണ്ടുന്നതായ നന്മകൾ അപ്പൻ നൽകി തരും. ഹല്ലേലൂയ. രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം മൂന്നിന്റെ പർവ പതിനാറിൽ പറയുന്നുണ്ട്, ഈ താഴ്വരയിൽ അനേകം കുഴികൾ വെട്ടുവിൻ, നിങ്ങൾ കാറ്റ് കാണുകയില്ല, മഴയും കാണുകയില്ല, എന്നാൽ നിങ്ങളും നിങ്ങളുടെ ആടുമാടുകളും നിങ്ങളുടെ മൃഗവാഹനങ്ങളും കുടിക്കത്തക്കവണ്ണം ഈ താഴ്വര വെള്ളം കൊണ്ട് നിറയും. പ്രിയ മക്കളെ നോക്കൂ. ഹല്ലേലൂയ. കാറ്റില്ല കോളില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ എങ്ങനെ ജീവിക്കും, എൻ്റെ കുഞ്ഞുങ്ങളെ എങ്ങനെ പഠിപ്പിക്കും, അവരുടെ വിവാഹം എങ്ങനെ നടത്തും, എനിക്ക് വേണ്ടുന്ന സാമ്പത്തികമായിട്ടുള്ള ഒന്നുമില്ല എന്ന് പറഞ്ഞ് ഭാരപ്പെട്ടുകൊണ്ടിരിക്കുന്ന ജീവിതമേ, നിങ്ങളെ കാണുന്ന അപ്പൻ കൂടെയുണ്ട്. ഹല്ലേലൂയ. നിങ്ങൾ അനേകം കുഴികൾ വെട്ടുവീൻ, ഈ പാറയിലായാലും കുഴികൾ വെട്ടുവീൻ, അവിടെ നിങ്ങൾക്ക് വേണ്ടുന്നതായ വെള്ളം തരുവാൻ ഹല്ലേലൂയ അപ്പച്ചൻ ഇന്നും ഒരുക്കമാണ്. ഹല്ലേലൂയ. ഈ താഴ്വര വെള്ളം കൊണ്ട് നിറയും. പ്രിയ മക്കളെ, നിന്റെ ഹല്ലേലൂയ കുടുംബത്തിലെ സ്ഥിതികൾക്കെല്ലാം മാറ്റം വരുവാൻ, നിന്റെ തലമുറകളെ അനുഗ്രഹിക്കുവാൻ ദൈവശക്തനാണ്. ഹല്ലേലൂയ. കർത്താവിന്റെ കരങ്ങളിൽ വിശ്വസ്തയോട് നിൽക്കുകയാണോ? തീർച്ചയായിട്ടും ദൈവപ്രവൃത്തി വെളിപ്പെടും. ഹല്ലേലൂയ. പ്രാർത്ഥനയുടെ മറുപടിയായി ഞാൻ നിന്നെ ഐശ്വര്യമായി അനുഗ്രഹിക്കും. എന്നും നീ താഴ്ചയിൽ കിടക്കുവാനുള്ളതല്ല, എന്നും നീ കടം വാങ്ങിക്കുവാനല്ല, എന്നും നീ മറ്റുള്ളവരുടെ മുന്നിൽ ഹല്ലേലൂയ നിന്ദയായി തീരുവാനല്ല, ഞാൻ നിന്നെ അനുഗ്രഹിക്കും. യഹോവയുടെ വാക്ക് കേട്ട് അനുസരിക്കുന്ന ജീവിതങ്ങളെ കർത്താവ് അനുഗ്രഹിക്കും, ഒരിക്കലും കൈവിടുകയില്ല. ഹല്ലേലൂയ. ശത്രുക്കൾ വരച്ചത് എഴുതിയതെല്ലാം മാറ്റി എഴുതും. ഹല്ലേലൂയ. നമ്മുടെ പേര് മാറ്റി എഴുതുവാൻ ദൈവത്തിന് കഴിയും. പ്രിയ മക്കളെ, ശത്രുക്കൾ കാണുക ദൈവം സമൃദ്ധിയായി നമ്മെ അനുഗ്രഹിക്കും. നോക്കൂ, പ്രാർത്ഥനയ്ക്ക് മറുപടിയുണ്ട്, കണ്ണുനീരിന് മറുപടിയുണ്ട്, ദൈവസന്നിധി ഹല്ലേലൂയ നിലവിളിക്ക് മറുപടിയുണ്ട്. നമ്മുടെ അപ്പൻ നമ്മുടെ നിലവിളി കേട്ട്, നമ്മുടെ കണ്ണുനീർ കണ്ട് അതിന് നമുക്ക് ഹല്ലേലൂയ മറുപടി തരുന്ന അപ്പനാണ് കർത്താവ്. നമ്മെ ഒരിക്കലും കൈവിടുകയില്ല. ഹല്ലേലൂയ. ഞാൻ നിന്നെ സമൃദ്ധിയായിട്ട് ഐശ്വര്യമായിട്ട് അനുഗ്രഹിക്കും. ഹല്ലേലൂയ. അബ്രഹാമിനോട് പറഞ്ഞ അപ്പൻ നമ്മോടും പറയും. പ്രിയ മക്കളെ, ദൈവസന്നിധി ഏത് വിഷയം വെച്ച് നിങ്ങൾ പ്രാർത്ഥിക്കുന്നോ, കർത്താവിന്റെ സന്നിധി നിലവിളിക്കുന്നോ, അതിന്മേൽ ദൈവം പ്രവർത്തിക്കും. ഹല്ലേലൂയ. നമ്മുടെ ഇരുട്ടിന്റെ അനുഭവങ്ങളൊക്കെ മാറ്റിത്തരും, വെളിച്ചത്തിലേക്ക് നമ്മെ ഹല്ലേലൂയ സമൃദ്ധിയിലേക്ക് നമ്മെ കൊണ്ടുവരുന്ന നല്ല അപ്പൻ നമ്മോട് കൂടെയുണ്ട്. നമുക്ക് കർത്താവിന്റെ സന്നിധി തന്നെ ഹല്ലേലൂയ ആയിത്തീരാം. കർത്താവ് വിശ്വാസത്തിൽ നിന്ന് നമ്മെ വ്യതിചലിക്കാതെ വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കി ഹല്ലേലൂയ, അതായത് വെച്ചിരിക്കുന്ന ഈ ഓട്ടം സ്ഥിരതയോട് ഓടണം. ഹല്ലേലൂയ. പലപ്പോഴും നമ്മുടെ ഹല്ലേലൂയ വഴികളൊക്കെ തെറ്റിക്കുവാൻ പല മാർഗങ്ങളും നമ്മൾ കടന്നു വരാം. പ്രിയ മക്കളെ, നാം അത് മനസ്സിലാക്കണം. ഹല്ലേലൂയ. നേരായ പാതയിലൂടെ നാം സഞ്ചരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ദൈവിക അനുഗ്രഹങ്ങൾ നമ്മെ തേടിയെത്തും. ദൈവസന്നിധിയിൽ നമ്മെ തന്നെ സമർപ്പിക്കാം. കർത്താവിന്റെ കരങ്ങളിലേക്ക് താഴ്ത്താം. ദൈവമേ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ, നേരായ പാതയിലൂടെ എന്നെ നയിക്കണമേ, എനിക്ക് വേണ്ടുന്ന ഹല്ലേലൂയ കാര്യങ്ങളുടെ മധ്യത്തിൽ ദൈവം പ്രവർത്തിക്കണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ അവിടുന്ന് ദൈവപ്രവൃത്തി വെളിപ്പെടും. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, എന്ന് വചനം കേൾക്കുന്ന ഓരോ മക്കളുടെയും ജീവിതത്തിൽ ഏതെല്ലാം വിഷയത്തിന്മേൽ ഭാരത്തോടിരിക്കുന്നോ, എൻ്റെ അപ്പ അവരെ ഐശ്വര്യമായി അനുഗ്രഹിക്കണമേ. അവരുടെ വിഷയത്തിന്മേൽ അപ്പൻ മറുപടി കൊടുക്കണമേ. കർത്താവ് കരുതണമെന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പച്ചൻ അങ്ങനെ ചെയ്യുന്നതിനായി സ്തോത്രം. പ്രാർത്ഥന കേട്ട് ഓരോ മക്കളെ അനുഗ്രഹിച്ചതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you all. Binu Aju, Mumbai. Hallelujah.